കയറി തൂങ്ങിയ സമയത്ത് ആ അപ്പുറത്തെ വീട്ടിലെ പയ്യനാണെങ്കിൽ ആ പൊട്ടിയ ഗ്ലാസ്സിൽ കൂടെ നോക്കിയപ്പം തൂങ്ങി നിൽക്കുന്നതാണ്. ഇറങ്ങിയല്ലോ. ആ ഇതാണ് കല്യാണ ഫോട്ടോ. അതിലിട്ടിരിക്കുന്ന ഡ്രസ്സ് 4000 രൂപയും പിന്നെ തയ്യൽ കൂലിയും കൂടെ എല്ലാം കൂടെ 5000 രൂപയ്ക്ക് അടുത്തായി. 4 പേരുണ്ട്, 4 പേരുമുണ്ട്, നാലോ അഞ്ചോ നമ്പറുകളുമുണ്ട്. പേര് സിനിമോ, ഇതിൻ്റെ ആധാർ കാർഡിനകത്ത് കിടക്കുന്നത്
ഇതിനു മുമ്പ് നമ്മൾ കുറെ വാർത്തകളിൽ കൂടെ കണ്ടു കേട്ട് അറിഞ്ഞതുപോലെ തന്നെയുള്ള ഒരു ഓൺലൈൻ പ്രണയത്തിന്റെ രക്തസാക്ഷിയാണ് ഇപ്പോൾ സംസാരിച്ചത്. അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ ഓൺലൈനിൽ കൂടെ ഒരു യുവതിനെ പരിചയപ്പെടുന്നു. അതിനുശേഷം നടക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ തന്റെ ജീവിതത്തിനെ പ്രതികൂലമായി ബാധിക്കുന്ന കുറെ കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്നു. അതെന്താണെന്ന് നമുക്ക് നോക്കാം.
കൊല്ലത്തിന് മുമ്പ് പരിചയപ്പെട്ടതാണ് ഈ സിനിമോളെന്നും സുമയെന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ട് 3 കൊല്ലം കൊണ്ട് ഞങ്ങൾ ചാറ്റ് ചെയ്യുകയും ഫോൺ വിളിക്കുകയും വീഡിയോ കോൾ ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നതാണ്. അങ്ങനെ ഗൾഫിൽ വെച്ചും അതേപോലെയൊക്കെ തന്നെ ആയിരുന്നു. അങ്ങനെ ഇവിടെ നാട്ടിൽ വന്നു, വീണ്ടും വിളിയായി. അങ്ങനെ ഇസാബിൽ നിന്നൊക്കെ പൈസ എടുത്ത് ഞാൻ അതിനെ കാണാൻ പോയി. കൈ കിടന്ന കല്യാണത്തിന് വേണ്ടി 45,000 രൂപ മേടിച്ചു സ്വർണവും.
45,000.
അവൾക്ക് ഞാൻ 30,000 രൂപ ഏതോ വീട്ടിൽ വാടക പൈസ കൊടുക്കണമെന്ന് പറഞ്ഞ് 30,000 രൂപ കൊടുക്കുകയും
വാർത്തകളും അനുഭവങ്ങളും എത്രത്തോളം കണ്ടാലും ചിലപ്പോഴെങ്കിലും ചിലർക്കെങ്കിലും അബദ്ധങ്ങൾ പിന്നെയും പിന്നെയും സംഭവിക്കാറുണ്ട്. അങ്ങനെ അബദ്ധം പറ്റിയൊരു ചെറുപ്പക്കാരനാണ് ഇപ്പോൾ സംസാരിച്ചത്. ഇതിൽ പറയപ്പെടുന്ന ചതി അല്ലെങ്കിൽ വഞ്ചന തുടങ്ങുന്നത് ഇദ്ദേഹം ഒരു യുവതിയുമായി പരിചയപ്പെടുന്ന അന്നു മുതലാണ്. ആ പരിചയപ്പെട്ടതിന് ശേഷം 3 വർഷ കാലയളവോളം ഇദ്ദേഹം ജോലി ചെയ്യുന്ന ഗൾഫിലാണ്. ആ സമയത്തും വീഡിയോ കോൾ വഴിയും ചാറ്റുകൾ വഴിയും വോയിസ് കോൾ വഴിയും എല്ലാം ഈ യുവതിയുമായിട്ടുള്ള ബന്ധം ഇദ്ദേഹം നിലനിർത്തി കൊണ്ടുപോയിരുന്നു. യുവതി എന്ന് പറയുമ്പോഴും ഏത് പേരിട്ട് വിളിക്കണമെന്നറിയില്ല. ഒന്നും രണ്ടും പേരല്ല, 5ലധികം പേരുകളാണ് ഈ യുവതിക്കുള്ളത്. ആധാർ കാർഡിലുള്ളത് ഏലിയാമ്മ ജോസഫ് എന്നാണെങ്കിൽ പരിചയപ്പെടുത്തുന്നത് സുമ എന്നാണ്. ചില സമയത്ത് നിഷ, ചില സമയത്ത് സിനിമോൾ, ഇങ്ങനെ അനേകം പേരുകൾ. മൊബൈൽ നമ്പറുകളും കുറവല്ല, ഒന്നല്ല രണ്ടല്ല 5ലധികം മൊബൈൽ നമ്പറുകളും യുവതിയുടെ പേരിലുണ്ട്.
വിളിച്ചിട്ട് ഇതുപോലെ പറഞ്ഞു, പിന്നെ എടാ ഇത് നിന്നെ ആ പെങ്കൊച്ച് എൻ്റെ ഫോണിനകത്ത് വിളിച്ചു, അങ്ങനെ നീ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയുടെ ഫോണിനകത്ത് വിളിച്ചപ്പം ഇതുപോലെ കൊട്ടാരക്കര നിൽക്കുവാന്ന് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് കൊട്ടാരക്കര ബൈക്ക് എടുത്തുകൊണ്ട് കൊട്ടാരക്കര പോയി. അങ്ങനെ ഇപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഒരു പെങ്കൊച്ചിനെ വിളിച്ചുകൊണ്ട് വരുന്നത് മോശം കാരണം ബൈക്ക് ഞാൻ ബൈക്കിൽ കൊണ്ട് വെച്ചിട്ട് ഞാൻ മുമ്പേ നടന്നു വന്നു, ഇത് പുറകെ നടന്നു. ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ പുറകെ വന്നാൽ ഞാൻ ഏത് വീട്ടിൽ കയറുന്നു അന്നേരം ഇനി കയറിയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ കയറി വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ വീട്ടിലെ അണ്ണൻ ചോദിച്ചു ആരാന്ന് ചോദിച്ചു. ഞാൻ ഇവിടെ വന്നതാണെന്ന് അത് പറയുകയും ചെയ്തു. അങ്ങനെ ഇവിടെ വന്നു അമ്മയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
എന്നോടൊന്നും ചോദിച്ചൊന്നുമില്ല, വെള്ളം ചോദിച്ചു.
പിന്നെ അന്നേരം അമ്മ പറഞ്ഞു എന്തായാലും അവന് പെങ്കൊച്ച് നോക്കിക്കൊണ്ടിരിക്കുക, എന്തായാലും അവനൊരു പെങ്കൊച്ച് വേണം, എന്തായാലും ഞങ്ങൾ കല്യാണത്തിന് നോക്കുക, എന്തായാലും ഞങ്ങൾ ഞായറാഴ്ച നടന്ന് മാമൻ്റെ റിട്ടയർഡ് ആവുന്നതിൻ്റെ ഫംഗ്ഷനാണ്, അന്നേരം ഞായറാഴ്ച ചെന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് നിന്നെ അറിയിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ
ഞാനൊന്നും പറഞ്ഞില്ലേ, എന്നെ പറയല്ലേ.
അങ്ങനെ അവിടെ വന്നപ്പോഴാണ് ഈ ആധാർ കാർഡൊക്കെ കണ്ടത്. പൈസ അറിഞ്ഞ് അങ്ങനെ
അതൊരു എത്ര വയസ്സാണ്
36 വയസ്സെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഈ കൊച്ച് ഇത് അത് കണ്ട് 36 ഈ ഇത് കണ്ട് ആ ആ കാണുന്നത്.
എന്റെ നാത്തൂന്റെ മോളാ ഇത് കണ്ടുപിടിക്കുന്നത്.
അപ്പോൾ ഈ അമ്മയാണെങ്കിൽ അതിനെ ആക്ഷേപം പറഞ്ഞതുകൊണ്ട് എനിക്കത് പറഞ്ഞ് ഞാൻ പോയി ചാവും, എനിക്കിനി ആരുമില്ല, നീയും കൂടെ എന്നെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഞാൻ ചാവും എന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ പിന്നെ അല്ലെങ്കിൽ ഞാൻ അത് എൻ്റെ മണ്ടയിലാവുമെന്ന് വെച്ചാണ് ഞാൻ അതിനെ കല്യാണം കഴിച്ചത്.
എല്ലാ വീട്ടിലും സംഭവിക്കുന്ന പോലെ തന്നെ സുമയുടെ വീട്ടിലും സംഭവിക്കുന്നു. ആങ്ങളയുമായി പ്രശ്നമുണ്ടാകുന്നു. ഞാൻ ഇറങ്ങി വരികയാണെന്ന് വിളിച്ചു പറയുന്നു. ഉറപ്പായിട്ടും ഏതൊരു കാമുകനും ചെയ്യുന്നത് പോലെ തന്നെ 3 വർഷത്തെ പ്രണയമാണ്, അല്ലെങ്കിൽ താൻ കല്യാണം കഴിക്കാൻ പോകുന്ന സ്ത്രീയാണ്, അതുകൊണ്ട് തന്നെ ധൈര്യമായി ഇറങ്ങി വന്നോളാൻ ഇയാളും പറയുന്നു. അങ്ങനെ സുമേനെയും കൂട്ടി തന്റെ വീട്ടിൽ ചെന്ന് അമ്മേനെ കണ്ട് സംസാരിക്കുന്നു. ഒരാഴ്ച സമയമെടുത്ത് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ അറിയിച്ച് ഒരു തീരുമാനം ഉണ്ടാക്കാം എന്ന് അമ്മ പറയുന്നു. അതിനുശേഷം സുമേനെയും കൂട്ടി ഇദ്ദേഹം ഒരു ബന്ധുവീട്ടിൽ ചെല്ലുന്നു. സുമേനെ ആ വീട്ടിലാക്കി ഇദ്ദേഹം തിരിച്ചു പോരുന്നു. അങ്ങനെ സുമ ആ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ആ വീട്ടിലെ ആരൊക്കെയോ ചേർന്ന് സുമയുടെ ഒരു ആധാർ കാർഡ് കാണുന്നു. ആ ആധാർ കാർഡിനകത്ത് പേര് ഏലിയമ്മ ജോസഫ് എന്നാണ്. ഇവരോടൊക്കെ പറഞ്ഞിരിക്കുന്നത് സുമ എന്നാണ്. ഇവരോടൊക്കെ പറഞ്ഞിരിക്കുന്ന പ്രായം എന്ന് പറഞ്ഞിരിക്കുന്നത് 35ഓ 36ഓ വയസ്സാണ്. പക്ഷെ ആധാർ കാർഡ് എടുത്ത് നോക്കുമ്പോൾ അതിലെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് നോക്കുമ്പോൾ ഈ സ്ത്രീയുടെ പ്രായം എന്ന് പറയുന്നത് 45ആണ്. അതായത് ഏകദേശം 10ഓളം വയസ്സ് കുറച്ചാണ് ഈ കുടുംബാംഗങ്ങളോടെല്ലാം സുമ പറഞ്ഞു വെച്ചിരുന്നത്. പേരും തെറ്റാണ്, ഡേറ്റ് ഓഫ് ബർത്തും തെറ്റാണ്. ഇതെല്ലാം അറിഞ്ഞ ബന്ധുക്കൾ ഉറപ്പായിട്ടും ഇദ്ദേഹത്തെ ഈ വിവരം അറിയിക്കും അല്ലെ? അങ്ങനെ അറിയിച്ചു. അറിയിച്ച ശേഷം അത് അമ്മ അറിയുന്നു. ഏതൊരു മകളുടെയും അല്ലെങ്കിൽ ഏതൊരു മകളുടെയും അമ്മമാര് ചെയ്യുന്നത് പോലെ തന്നെ തന്റെ മകൻ കെട്ടാൻ പോകുന്ന പെണ്ണ് ഞങ്ങളോട് കള്ളത്തരം പറഞ്ഞു എന്നറിഞ്ഞാൽ ഏതൊരു അമ്മയും എന്താണോ ചെയ്യുന്നത് അത് തന്നെ ഈ അമ്മയും ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെ ഈ അമ്മ വിളിച്ച് വഴക്കുണ്ടാക്കിയപ്പോൾ സുമ ഇദ്ദേഹത്തെ വിളിച്ച് ഭീഷണിപ്പെടുത്തി, എന്നെ നീയും കൂടെ ഉപേക്ഷിച്ചാൽ ഞാൻ ആത്മഹത്യ ചെയ്യും, ആത്മഹത്യാ കുറിപ്പ് എഴുതി വെക്കും എന്നെല്ലാം പറഞ്ഞു. ഇത് കേട്ട് ഈ സാധാരണക്കാരനായ മനുഷ്യൻ പേടിച്ചു. അങ്ങനെ പേടിയുടെ പുറത്ത് ഈ ആത്മഹത്യ ചെയ്താൽ ഇതും കൂടെ തന്റെ തലയിലാവും, താൻ ജയിലിൽ പോവും എന്നുള്ള പേടിയുടെ പുറത്ത് ഇദ്ദേഹം സുമേനെ കല്യാണം കഴിച്ചു.
ഡ്രസ്സ് 4000 രൂപയും പിന്നെ തയ്യൽ കൂലിയും കൂടെ എല്ലാം കൂടെ 5000 രൂപയ്ക്ക് അടുത്തായി. പിന്നെ ഫേഷ്യലിങ്ങും കാര്യങ്ങളും എല്ലാം കൂടെ അതിന് തന്നെ ആയി 10-10,000 രൂപ അതിന് തന്നെ ആയിട്ടുണ്ട്. പിന്നെ 30,000 രൂപ ഞാനതിന് പിന്നെ വാടക കൊടുക്കണമെന്ന് പറഞ്ഞ് 30,000 രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഈ പെണ്ണ് പോയപ്പോൾ നിങ്ങൾ എന്താ ഇവിടെ കാണിച്ചു കൂട്ടി?
കാണിച്ചു കൂട്ടിയത് ഞാനിവിടെ പിന്നെ കയറി തൂങ്ങാൻ കയറി. അങ്ങനെ അടുത്തുള്ള ഒരു വീട്ടിൽ പിന്നെ രാഹുൽ എന്ന് പറഞ്ഞ ഒരു പയ്യൻ വന്ന്
ഈ തൂങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ മരിച്ച.
കല്യാണ ഫോട്ടോയാണ് ഇദ്ദേഹം നമ്മുടെ മുമ്പിലേക്ക് ഇപ്പോൾ വച്ചു നീട്ടിയിരിക്കുന്നത്. ആ ഫോട്ടോയ്ക്കകത്ത് അണിഞ്ഞിരിക്കുന്ന വസ്ത്രത്തിന് ഏകദേശം 5000-ഓളം രൂപയുണ്ട്. അതിന്റെ തയ്യൽ കൂലിയും പിന്നെ ഫേഷ്യല്, മേക്കപ്പ്, അതിന്റെ പേരിലെല്ലാം ഏകദേശം 10,000 രൂപ ഇദ്ദേഹത്തിന് ചെലവുണ്ട് കല്യാണ സമയത്ത്. അത് കൂടാതെ തന്നെ ഏതോ ഒരു വാടക വീട്ടിലാണ് താമസിച്ചത്. അത് ഒഴിയാൻ വേണ്ടി കുറച്ച് പൈസ വേണമെന്ന് ആവശ്യപ്പെട്ട് 30,000 രൂപ സുമയ്ക്ക് ഇദ്ദേഹം അയച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഏകദേശം 10-45,000 50,000 രൂപയോളം ലോൺ എടുത്ത് ഇതിനു വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്. ആ പൈസ എല്ലാം തനിക്ക് നഷ്ടമായിരുന്നു. ഒരു നല്ലൊരു കുടുംബജീവിതം കിട്ടിയില്ല എന്നുള്ള നിരാശ ഉറപ്പായിട്ട് ഈ ചെറുപ്പക്കാരനുണ്ട് അല്ലെ? താൻ വഞ്ചിക്കപ്പെടുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആത്മഹത്യാ ഭീഷണി മുഴക്കിയത് കൊണ്ട് തന്നെ പേടിച്ച് ഇദ്ദേഹം ഒരു വിവാഹം കഴിക്കുന്നു. ഇത്രയും പൈസ നഷ്ടമാകുന്നു. ഇതെല്ലാം ശേഷം സുമേനെ കാണാതെയാകുന്നു. സുമേനെ കാണാതായതിനെ തുടർന്നുള്ള ടെൻഷനും അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ വരുന്ന കേസുകളും എല്ലാം പേടിച്ച് ആത്മഹത്യ ചെയ്യുകയാണ്. അതായത് ഈ സംസാരിക്കുന്ന ഇദ്ദേഹം ആത്മഹത്യ ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്. സ്വന്തം വീട്ടിലെ ഫാനിൽ ഹാങ് ചെയ്യാൻ അല്ലെങ്കിൽ തൂങ്ങിച്ചാകാനായിട്ട് ശ്രമിക്കുന്നു. നാട്ടുകാരിൽ ആരൊക്കെയോ വന്ന് കണ്ടതുകൊണ്ട് മാത്രം രക്ഷപ്പെടുത്തുന്നു. അതിനെക്കുറിച്ച് ഇദ്ദേഹത്തിന്റെ അമ്മയും വീഡിയോയ്ക്കകത്ത് സംസാരിക്കുന്നുണ്ട്. ഈ അമ്മ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒരു ചെറിയ മഴയുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ആഹാരം ഉണ്ടാക്കുകയായിരുന്നു. ആഹാരം ഉണ്ടാക്കുന്ന സമയത്താണ് ഇവൻ മരിക്കാൻ പോവുകയാണെന്നുള്ള രീതിയിൽ പോയി റൂമിലേക്ക് തൂങ്ങിച്ചാവാൻ ശ്രമിക്കുന്നത്. സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയിട്ട് ആർക്ക് എന്ത് ഗുണം അല്ലെ? നഷ്ടം സംഭവിക്കുന്നത് ഇദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയ്ക്കും കുടുംബത്തിനും വീട്ടുകാർക്കും മാത്രമാണ്. സുമ പുതിയൊരു തട്ടിപ്പുമായി മുമ്പോട്ട് പോകും, പുതിയൊരാളെ കെണിയിൽപ്പെടുത്തും, അയാളും ഇതുപോലൊരു രക്തസാക്ഷിയായി മാറും. ഇപ്പോൾ ഇവിടെ ജീവിക്കുന്ന എല്ലാവരും തന്നെ ഓൺലൈനിന്റെ ഉപഭോക്താക്കൾ തന്നെയാണ്. നമ്മുടെ കൈ അല്ലെങ്കിൽ ഫിംഗർ ടിപ്പിൽ കിട്ടാത്തതായിട്ട് ഇപ്പോൾ ഒന്നുമില്ല. വന്ന് വന്ന് മരണം പോലും പ്രണയം പോലും ഓൺലൈൻ വഴി ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? അങ്ങനെ ഓൺലൈൻ വഴി ഉപഭോക്താക്കളാകുന്ന സമയത്തും ഇതിന് പല രീതിയിലുള്ള നെഗറ്റീവ്സ് ഉണ്ട് എന്ന് എല്ലാ മാധ്യമങ്ങൾ വഴിയും നമ്മൾ എന്നും കണ്ട് ബോധ്യപ്പെട്ടു വരുന്നതാണ്. പല രീതിയിലുള്ള ട്രാപ്പുകൾ, പല രീതിയിലുള്ള സ്കാമുകൾ എന്നും വാർത്താ മാധ്യമങ്ങളിൽ കൂടെ വരുന്നതാണ്. എങ്കിൽ പോലും 3 വർഷം പ്രണയിച്ചതാണ്, അല്ലെങ്കിൽ 3 വർഷം സംസാരിച്ചതാണ്, വീഡിയോ കോളും ചാറ്റുകളും എല്ലാം ചെയ്തതാണ്. ആ വിശ്വാസത്തിന് പുറത്തായിരിക്കാം ഒരുപക്ഷെ ആ പെൺകുട്ടിയോട് അല്ലെങ്കിൽ സുമയോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ ഇദ്ദേഹം ധൈര്യമായിട്ട് പറഞ്ഞത്. പക്ഷെ പ്രായം തിരിച്ചറിഞ്ഞപ്പോഴെങ്കിലും അല്ലെങ്കിൽ പല രീതിയിലുള്ള പേരുകൾ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞപ്പോഴെങ്കിലും കല്യാണത്തിൽ നിന്നും ഇദ്ദേഹം പിന്മാറേണ്ടതായിരുന്നു. ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ആ രീതിയിലായിരുന്നു നേരിടേണ്ടത്. ഭീഷണിക്കൊടുവിൽ അല്ലെങ്കിൽ ഭീഷണിക്ക് വഴങ്ങി ഒരു കല്യാണം കഴിച്ചാൽ അത് എത്ര നാൾ മുമ്പോട്ട് പോകുമെന്ന് തെറ്റിദ്ധരിച്ചാണ് ഇദ്ദേഹം കല്യാണം കഴിച്ചത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിയാണ്, ഓൺലൈനിൽ മാത്രമല്ല വീട്ടുകാർ ആലോചിച്ച് നടത്തുന്ന കല്യാണങ്ങളിൽ പോലും പലവിധ അബദ്ധങ്ങളും പലവിധ ബുദ്ധിമുട്ടുകളും ഒരു സ്ത്രീക്കും പുരുഷനും ഉണ്ടാകാറുണ്ട്. എല്ലാം വിധി എന്ന് പറഞ്ഞ് ആശ്വസിച്ച് ആ ബന്ധങ്ങളിൽ മുമ്പോട്ട് പോകുന്ന ആൾക്കാരുമുണ്ട്. വിധിയല്ല, നമ്മുടെ വിധി നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ് ആ ബന്ധങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു പോകുന്ന സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട്. ഇത് ഓൺലൈനിനെ പൂർണ്ണമായും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ എങ്കിൽ പോലും കള്ളത്തരമാണെന്ന് തിരിച്ചറിഞ്ഞ സമയത്തെങ്കിലും ഇതിൽ നിന്നും ഒന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ ചെയ്യാൻ സാധിച്ചില്ല. മേ ബി ആ സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റാത്തതായിരിക്കാം. വിദ്യാഭ്യാസത്തിന്റെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ നിയമത്തിന്റെ പരിജ്ഞാനം ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേസ് വന്നാൽ താൻ ജയിലിൽ പോകുമെന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ടോ ഒക്കെ ആകാം അദ്ദേഹം അങ്ങനെ ചെയ്തത്. അനുഭവങ്ങൾ കേൾക്കുമ്പോൾ അഭിപ്രായങ്ങൾ പറയാനും അയാളെ ഉപദേശിക്കാനും എളുപ്പമായിരിക്കും. പക്ഷെ അയാൾ കടന്നുപോയ രീതികൾ എന്തൊക്കെയാണ്, അയാൾ കടന്നുപോയ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് അയാൾക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തെ പൂർണ്ണമായും ക്രിട്ടിസൈസ് ചെയ്യാൻ നമുക്ക് ആർക്കും യോഗ്യതയില്ല. എങ്കിൽ പോലും വഞ്ചനയാണ്, ചതിയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ സ്റ്റെപ്പ് ബാക്ക് ചെയ്യാമായിരുന്നു എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ഞാനിപ്പോൾ പറയാൻ ശ്രമിച്ചതും ഞാൻ പങ്കുവച്ചതും എന്റെ മാത്രം അഭിപ്രായമാണ്, എന്റെ മാത്രം കാഴ്ചപ്പാടുകളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് ബോക്സിൽ.